ഇവിടെ പിന്നെ പൗലോസ് ശ്ലീഹായെ പറ്റി ഇവിടെ വന്ന ഏറ്റവും വലിയ ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ളത് ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ നിന്നാണ്. ഒരുവൻ തന്റെ കന്യകയെ വിവാഹം കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നതിനെ ഒരപ്പന് തന്റെ മകളെ വിവാഹം കഴിക്കാം എന്നുള്ള വിധത്തിൽ വളരെ വികലമായി അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിലാണ് നമ്മൾ ഈ വാക്യം കാണുന്നത്. കന്യകമാരെ കുറിച്ച് എനിക്ക് കർത്താവിന്റെ കൽപ്പനയില്ല, എങ്കിലും വിശ്വസ്തനാകുവാൻ തക്കവണ്ണം കർത്താവിന്റെ കരുണ ലഭിച്ചവനായി ഞാൻ അഭിപ്രായം പറയുന്നു. എന്നിട്ട് പറയുകയാണ്, അതുപോലെ ഭാര്യയായവൾക്കും കന്യകയ്ക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. വിവാഹം കഴിയാത്തവൾ ശരീരത്തിലും ആത്മാവിലും വിശുദ്ധയാകേണ്ടതിന് കർത്താവിനുള്ളത് ചിന്തിക്കുന്നു. വിവാഹം കഴിഞ്ഞവൾ ഭർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കും എന്ന് വെച്ച് ലോകത്തിനുള്ളത് ചിന്തിക്കുന്നു. എന്താണ് ഈ കന്യകയും ഭാര്യയും തമ്മിൽ വ്യത്യാസം? അത് ലോകത്തുള്ള എല്ലാവർക്കും അറിയില്ലേ, കന്യകയും ഭാര്യയും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയും വിവാഹം കഴിയാത്ത ഒരു സ്ത്രീയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത് ഭാര്യയായവൾക്കും കന്യകയ്ക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റാറ്റസ്. അപ്പൊ അതെന്താണ് അങ്ങനെ പറഞ്ഞത്? ഭാര്യ ആയവളുമുണ്ട്, കന്യകയുണ്ട്, ഇവര് തമ്മിലൊരു വ്യത്യാസമുണ്ട്. അപ്പൊ അതെന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ഈ പുരാതന ലോകത്ത് ചില പെൺകുട്ടികൾ ചെറുപ്പം മുതൽ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട് നിത്യകന്യാ വ്രതവാഗ്ദാനത്തോടുകൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നവരുണ്ട്. അത് ദൈവാലയങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരങ്ങനെ ഉപാസനകളുമായിട്ട് ജീവിച്ചു പോകും. അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് പ്രായമായി കഴിയുമ്പോൾ, പ്രായം എന്ന് പറയുന്നത് സ്ത്രീ പക്വതയിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവരെ അങ്ങനെ അവിടെ താമസിപ്പിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് അവർക്ക് സാങ്കേതികമായി ഒരു വിവാഹം നടത്തും. ആ വിവാഹം നടത്തിയിട്ട് സംരക്ഷണത്തിനായി ഒരു പുരുഷനെ ഏൽപ്പിക്കും. ഭർത്താവ് ആണ്, നിയമപ്രകാരം ഭർത്താവാണ്, സാങ്കേതികമായി ഭർത്താവാണ്. അവന്റെ സംരക്ഷണയിലേക്ക് ഇവളെ മാറ്റുകയാണ്. ഈ പുരുഷന്റെ സംരക്ഷണയിലാണ് ഈ കന്യക വളരുന്നത്.
പിന്നീട് ജീവിക്കുന്നത്. ദൈവത്തിന് വേണ്ടി സമർപ്പിതയായ ഈ കന്യകയെ താൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന് വോളണ്ടിയർ ചെയ്ത് ഒരു പുരുഷൻ ഈ കന്യകയെ സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുപോവാണ്. അവൾ കന്യകയായി ആ വീട്ടിൽ താമസിക്കുന്നു. അവൾ എന്ത് ചെയ്യുന്നു? ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കണം എന്ന് വെച്ച് ദൈവീക കാര്യങ്ങൾ ചിന്തിച്ച് ആ വീട്ടിൽ നിൽക്കുന്നു. അപ്പോൾ തന്നെ ആ പുരുഷന് മറ്റ് ഭാര്യമാരുണ്ട്, അവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ട്, മക്കളെ ജനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഭാര്യയും ഈ കന്യകയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെയുള്ള ഒരു വിവാഹ ബന്ധമാണ് പരിശുദ്ധ കന്യകാമറിയവും യൗസേപ്പ് പിതാവുമായിട്ട് നടന്നത്. ദൈവാലയം വിട്ടുപിരിയാതെ ദൈവാലയ കന്യകയായി സമർപ്പിതയായി കാഴ്ചയപ്പം ഭക്ഷിച്ച് ദൈവാലയ പരിസരങ്ങളിൽ ജീവിച്ചിരുന്ന മറിയം എന്ന പെൺകുട്ടിക്ക് പ്രായമറിയിച്ചപ്പോൾ അവൾക്കൊരു വരനെ കണ്ടുപിടിക്കണം. അത് ദൈവാലയത്തിലെ പുരോഹിതന്മാരുടെ ചുമതലയായി തീർന്ന ആ പുരോഹിതന്മാർ അവിടെ ദൈവികമായ നിയോഗപ്രകാരം നറുക്കിട്ട് ഈ യോസഫിനെ തെരഞ്ഞു പിടിച്ച് യോസഫിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ അവളുടെ കന്യാവ്രത വാഗ്ദാനത്തെ സൂക്ഷിച്ചും പ്രാർത്ഥിച്ചും തുടർന്ന് ജീവിക്കുമ്പോൾ സംരക്ഷക ഭർത്താവായി യോസഫ്, അതാണ് അവൾക്ക് വിവാഹ നിശ്ചയം ചെയ്ത പുരുഷൻ. അവർ തമ്മിൽ ശാരീരിക ബന്ധം പുലർത്താനോ സാധാരണ വിവാഹ ബന്ധത്തിലേക്ക് പോകാനോ ഉദ്ദേശമില്ല. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ദൂതൻ വന്ന് നീ ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോ മറിയം തിരിച്ചു ചോദിക്കുന്നു, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? അടുത്ത ആഴ്ച കല്യാണമല്ലേ? കല്യാണം കഴിയുമ്പോ പുരുഷനെ അറിയില്ലേ? ഇല്ല. കാരണം പുരുഷനെ അറിയുന്ന വിധത്തിലുള്ള ഒരു കല്യാണമല്ല നടക്കാൻ പോകുന്നത്. ഇന്നത്തെ കാലത്ത് വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടിയോട് നിനക്ക് ആദ്യം ഉണ്ടാകുന്നത് ഒരു ബോയ് ചൈൽഡ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ thank you ദൂത എന്ന് പറയും, അല്ലെങ്കിൽ വളരെ സന്തോഷിക്കും. ഒരു നല്ല വർത്തമാനമല്ലേ? വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുന്നു പറഞ്ഞാൽ സ്വാഭാവികമല്ലേ? അപ്പൊ അതിൽ വിയോജിപ്പോ വിസമ്മതമോ അത്ഭുതമോ ഒന്നും പ്രകടിപ്പിക്കണ്ട. പക്ഷേ അതിശയം കൂറി പരിശുദ്ധ കന്യകാമറിയം ദൂതനോട് ചോദിക്കുക, ഇത് എങ്ങനെ സംഭവിക്കും? അല്ല, നാടൻ ഭാഷ ഇച്ചങ്ങടെ ഹാഷായി പറഞ്ഞാൽ what nonsense you are talking, താങ്കൾ എന്തൊരു അസംബന്ധമാണ് ഈ പറയുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. കാരണം ആ കല്യാണം ഈ കന്യകയുടെ വിവാഹമാണ്. കന്യക, ഭാര്യ, ഇവ തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് അവിടെ പൗലോസ് പറയുന്നത്. അപ്പൊ ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കന്യകയെ സംരക്ഷിക്കുന്ന ഈ ഒരു നടപടിയോട് പൗലോസ് ശ്ലീഹായ്ക്ക് വലിയ പ്രതിപത്തിയൊന്നുമില്ല, അതേക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാനില്ല. എങ്കിലും എന്നാൽ ഒരുത്തൻ തന്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ താൻ ചെയ്യുന്നത് അയോഗ്യമെന്ന് നിരൂപിക്കുന്നു എങ്കിൽ അങ്ങനെ വേണ്ടി വന്നാൽ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അവൻ ദോഷം ചെയ്യുന്നില്ല, let them മാരി, അവർ വിവാഹം ചെയ്യട്ടെ. എങ്കിലും നിർബന്ധമില്ലാതെ തന്റെ ഇഷ്ടം നടത്തുവാൻ അധികാരമുള്ളവനും ഹൃദയത്തിൽ സ്ഥിരതയുള്ളവനുമായ ഒരുവൻ നോക്കൂ, ആ പ്രയോഗം ശ്രദ്ധിക്കണം. ഒന്ന് കൊരിന്ത്യർ ഏഴ് മുപ്പത്തേഴ്, ഹൃദയത്തിൽ സ്ഥിരതയുള്ളവനായ ഒരുവൻ ഈ വീട്ടിൽ ഈ യുവതി താമസിക്കുമ്പോ, തന്റെ കൂടെ താമസിക്കുമ്പോ തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ, അവളോട് മറ്റൊരു തരത്തിലുള്ള വികാരം ഉണ്ടാകാതെ ഹൃദയത്തിൽ സ്ഥിരതയോടെ തന്റെ കന്യകയെ സൂക്ഷിച്ചു കൊള്ളുവാൻ സ്വന്തം ഹൃദയത്തിൽ നിർണയിച്ചു എങ്കിൽ അവൻ ചെയ്യുന്നത് നല്ലത്. അവൾക്ക് പ്രാർത്ഥിക്കാനും ദൈവത്തെ പ്രസാദിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഭക്ഷണവും വസ്ത്രവും സംരക്ഷണവും കൊടുത്ത് അവളുടെ ആയുഷ്കാലം ഒരു ദൈവിക കന്യകയായിട്ട് അവളെ സംരക്ഷിക്കുന്നെങ്കിൽ നല്ലത്. പക്ഷേ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഈ കന്യകയോടുള്ള തന്റെ വികാരവായ്പും അഭിനിവേശവും അടക്കാൻ പറ്റാതെ ആകുന്നെങ്കിൽ അവര് തമ്മിൽ മാരി ചെയ്തോട്ടെ, സന്തതികളെ ജനിപ്പിച്ചോട്ടെ, അതുകൊണ്ട് പ്രത്യേകിച്ച് ദൈവകോപമൊന്നും വരുന്നില്ല. That's normal, അത് അനുവദനീയമാണ് എന്നാണ് പൗലോസ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇതിനെയാണ് അപ്പനോട് മകളെ വിവാഹം കഴിച്ചോളാൻ പൗലോസ് പറഞ്ഞെന്ന് പറയുന്നത്. ഇതേ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. ഇത് ഏഴാം അധ്യായമാണ്. ഇതേ രണ്ടധ്യായം പുറകോട്ടുമാക്കി അഞ്ചാം അധ്യായത്തിൽ പോയാൽ അവിടെ ഒരുത്തൻ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നു പോലും. അപ്പൊ അപ്പന്റെ രണ്ടാം ഭാര്യയെ ആദ്യത്തെ കെട്ടിലെ മകൻ കൂടെ താമസിപ്പിക്കുന്നത് ഒരു മ്ലേച്ഛതയാണ്, വൃത്തികേടാണ്, ഇത്തരം വൃത്തികേട് ജാതികളുടെ ഇടയിൽ പോലും ഇല്ലാത്തതാണെന്ന് പറഞ്ഞ് കർക്കശ സ്വഭാവം കാണിച്ച് ആ വൃത്തികേടിനെ അപലപിക്കുന്ന, അവനെ പുറത്താക്കണമെന്ന് പറയുന്ന, ആജ്ഞാപിക്കുന്ന പൗലോസ് ശ്ലീഹ രണ്ടധ്യായം കഴിയുമ്പോൾ സ്വന്തം മകളെ കെട്ടിക്കോളാൻ എഴുതുവോ? ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനിന്ദ്യൻ പൗലോസ് ശ്ലീഹ. ആ അനിന്ദ്യനായ പൗലോസ് ശ്ലീഹ ഈ വൃത്തികേട് ചെയ്യാൻ എഴുതുവോ? കോമൺ സെൻസ് ഉപയോഗിക്കണ്ടേ? അപ്പൊ ഇതൊരിക്കലും അപ്പന് മകളെ കെട്ടാനുള്ള അനുവാദപത്രമോ ആശംസയോ ഒന്നുമല്ല അവിടെ. മറിച്ച് അത് ദൈവാലയ കന്യക അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട കന്യക, നിത്യകന്യാ വ്രതവാഗ്ദാനം സ്ഥാപിച്ചിട്ടുള്ള പെൺകുട്ടികളെ കുറിച്ചുള്ള കൽപ്പനയാണ്. അത് പിതാവല്ല, അത് സംരക്ഷക ഭർത്താവാണ്. ഈ ഒരു സ്ഥാനമാണ്, ഈ ഒരു ബന്ധമാണ് പരിശുദ്ധ കന്യകാമറിയമും ജോസഫ് പിതാവും തമ്മിലുണ്ടായിരുന്നത്. ഇത് വിശദീകരിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ നിത്യകന്യാ വ്രത വാഗ്ദാനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മ നിത്യകന്യകയായിരുന്നു എന്നുള്ളതും അംഗീകരിക്കേണ്ടി വരുമെന്നുള്ള ജാള്യത കൊണ്ടാണ് ഈ വാക്യത്തിന്റെ മുമ്പിൽ പെന്തക്കോസുകാർ നിന്ന് വേർക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനത്തെ വേർപ്പൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഈ വാക്യങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ മുട്ടിടിക്കില്ല, ഞങ്ങളുടെ ഉത്തരം മുട്ടില്ല, ഞങ്ങളുടെ കണ്ടം എടറില്ല, ഞങ്ങൾ ഓടി ഒളിക്കില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആ വാക്യത്തിന്റെ അർത്ഥം അതാണ്. പൗലോസ് ശ്ലീഹായെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കുക. അദ്ദേഹം എബ്രായരിൽ നിന്നും ജനിച്ച എബ്രായനും ബെന്യാമിൻ ഗോത്രക്കാരനും എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവനും ന്യായപ്രമാണം സംബന്ധിച്ച് പരീശനും ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനിന്ദ്യനും ന്യായപ്രമാണത്തോടുള്ള തീഷ്ണ നിമിത്തം ക്രിസ്തീയ സഭയെ ഉപദ്രവിച്ചവനും.
ഗമാലിയേലിന്റെ കാൽക്കീഴിലിരുന്ന് പഠിച്ചവനും, he was graduated from the finest university of then. ഗമാലിയേലിന്റെ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം സിദ്ധിച്ചവനാണ്. മുഹമ്മദിനെ പോലെ അക്ഷരാഭ്യാസം ഇല്ലാത്തവനല്ല, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നവൻ, ലോകമറിയുന്നവൻ, കോടീശ്വരന്റെ മകൻ. ഫെലിക്സ് എന്ന രാജാവ് പോലും പൗലൂസ് ഒരുപക്ഷെ തനിക്ക് ദ്രവ്യം തരുമായിരിക്കും എന്ന് വിചാരിച്ച് പൗലൂസിനെ വിളിച്ചു വരുത്തി പ്രസംഗം കേട്ടു പോന്നു. ഇനി എപ്പോഴെങ്കിലും ഒരു ചെക്ക് എഴുതി തന്നാലോ എന്ന് വിചാരിച്ചു. ഒരു രാജാവ് പോലും ഭ്രമിക്കത്തക്ക മോഹിക്കത്തക്ക സമ്പത്തിന്റെ ഉടമയായിരുന്നു പൗലൂസ് ശ്ലീഹ തന്റെ ശുശ്രൂഷ തുടങ്ങുമ്പോൾ. പക്ഷേ മുഹമ്മദ് ഒരു അനാഥ ബാലനായി ദരിദ്രനായി ഒന്നുമില്ലാത്തവനായിരുന്നു ശുശ്രൂഷ തുടങ്ങുമ്പോൾ. തന്റെ ജീവിതം അവസാനിക്കുമ്പോൾ മുഹമ്മദ് കോടീശ്വരനായി മാറി. എന്നാൽ പൗലൂസ് ശ്ലീഹായുടെ ശുശ്രൂഷ അവസാനിക്കുമ്പോൾ താൻ ദരിദ്രനായി മാറി. ഒരു പുതപ്പ് പോലും കയ്യിലില്ലാതെ ശീതകാലത്തിന് മുമ്പേ എന്റെ പുതപ്പും കൊണ്ട് വരണമെന്ന് പ്രിയ ശിഷ്യന് കത്തെഴുതി ആവശ്യപ്പെടുന്ന ദയനീയ ചിത്രം നമ്മൾ കാണുകയാണ്. ക്രിസ്തു നിമിത്തം എനിക്ക് ലാഭമായിരുന്നൊക്കെയും ഞാൻ ഛേദമെന്നെണ്ണി. That's our Paul. അതാണ് ഞങ്ങളുടെ പൗലൂസ് ശ്ലീഹ. ആ പൗലൂസ് ശ്ലീഹ എഴുതിയ ഈ ലേഖനത്തെ ഈ രീതി വികലമായി വ്യാഖ്യാനിച്ചതിനെ മുസ്ലിങ്ങളുടെ ഇടയിലെ ഫ്രിഞ്ച് എലമെന്റ് ആണ് എന്ന് ഇവിടെ ബഹുമാന്യരായ ആ, ഉസ്താദും മറ്റു സഹോദരങ്ങളും എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനെ മുഖവിലക്കെടുക്കുന്നു. ആ ഫ്രിഞ്ച് എലമെന്റിൽ പെട്ടിരിക്കുന്ന ആ കീടങ്ങളെ അഡ്രസ് ചെയ്ത്, എടാ കൃമി കീടങ്ങളെ, ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ നിങ്ങൾ വന്നാൽ ഞങ്ങൾ പ്രതികരിക്കാൻ ഇവിടെയുണ്ട്, ഞങ്ങൾ അതിനെ അഡ്രസ് ചെയ്തിരിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വിലപ്പോകില്ല. അന്തസ്സുള്ള, ആത്മാഭിമാനമുള്ള, ചരിത്രബോധമുള്ള, സാമൂഹിക നിരീക്ഷണം നടത്തുന്ന യഥാർത്ഥ മുസ്ലിങ്ങൾ ഇവിടെ വന്ന് അവർക്ക് ആ ഒരു നിലപാടില്ല, അവർക്ക് ആ ഒരു വിശ്വാസവുമില്ല എന്ന് പറഞ്ഞ് അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിനെ ആദരിക്കുന്നു, ഞങ്ങൾ അതിനെ മുഖവിലക്കെടുക്കുന്നു. എന്നാൽ ഈ രൂപത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിനും പാരമ്പര്യത്തിനും Christian ധാർമ്മികതയ്ക്കും ഞങ്ങളുടെ അപ്പോസ്തലന്മാർക്കും എതിരായി റൂമുകളോ പ്രചരണങ്ങളോ ആയിട്ട് വരുന്നവരെ glorious Gospel കൈകാര്യം ചെയ്തിരിക്കും, അവർക്ക് മറുപടി പറഞ്ഞിരിക്കും. അത് ഞങ്ങൾ ഒട്ടും മടിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.